ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Black Ball Hotel and Cool Bar, Cherupuzha.
ചിങ്ങമാസത്തിലെ പൊന്നോണം ആടിയും തിമിർത്തും കളർഫുൾ ആക്കുന്നതിന് ഓണനാൾ പൂക്കളം കൊണ്ട് നാടെങ്ങും കണ്ണഞ്ചിപ്പിക്കുന്ന വർണ്ണങ്ങൾ തീർക്കുന്നതിനുമുള്ള ഒരുക്കത്തിലാണ് കുട്ടികളും മലയാളി മങ്കമാരും. കാലാവസ്ഥാ വ്യതിയാനം നാടൻ പൂക്കളെ ചതിച്ചെങ്കിലും ഗുണ്ടൽപേട്ടിൽ നിന്നും ലോഡ് കണക്കിന് പൂക്കളാണ് പയ്യന്നൂർ മുതൽ പെരിങ്ങോം, പാടിച്ചാൽ, ചെറുപുഴ വരെയുള്ള പട്ടണങ്ങളിൽ പാടിച്ചാൽ സ്വദേശിയും പാടിച്ചാൽ ബസ് സ്റ്റാൻഡിൽ കച്ചവടക്കാരനുമായ അർഷാദും ചുറുചുറുക്കുള്ള അനേക ചെറുപ്പക്കാരും ചേർന്ന് നാട്ടിലെ ജനങ്ങൾക്കായി എത്തിച്ചിരിക്കുന്നത്. കാണാം പൂക്കളുടെ ലോകം.
നമ്മൾ ഇപ്രാവശ്യത്തെ ഓണം നല്ല കളർഫുള്ളാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനത്തിലാണ്. എന്താ വെച്ചാൽ പയ്യന്നൂർ മൂന്ന് നാല് സ്ഥലങ്ങളിലുണ്ട്. പയ്യന്നൂർ, പെരിങ്ങോത്ത്, പാടിച്ചാൽ, ചെറുപുഴ. ചെറുപുഴ തന്നെ ഇപ്പോൾ മൂന്ന് സ്ഥലത്തുണ്ട്. അപ്പോൾ ഗുണ്ടൽപേട്ടെന്നാണ് നമ്മൾ കൊണ്ടുവന്നത്. നല്ല ഒരുപാട് ലോഡ് ഇനിയും ഉണ്ട്. ഇനിയൊരു രണ്ട് ലോഡും കൂടെ നമുക്ക് വരുന്നുണ്ട്. ആവശ്യത്തിനെല്ലാം പൂവിടിയുണ്ട്.
എങ്ങനെ അതിന്റെ വിലയും കാര്യങ്ങളൊക്കെ?
വിലയെല്ലാം പരമാവധി കുറച്ചിട്ട് തന്നെ കൊടുക്കുന്നു. 150 മുതൽ 200, 300, 350, 400.
പല പൂക്കൾക്കും പല വിലയാണ്.
റേറ്റ് ആയിട്ടുണ്ട്. ഐറ്റംസ് ഉണ്ട്. ഏകദേശം 18ഓളം ഐറ്റംസ് പൂക്കൾ ഇവിടെ ഉണ്ട്.
ചെണ്ടുമല്ലി?
ചെണ്ടുമല്ലി ഇത് മഞ്ഞ 200 റുപ്യ, അത് 100 റുപ്യ.
മഞ്ഞ 200.
മഞ്ഞ ലേശം ടൈറ്റാണ്, ഇന്ന് സാധനം കുറവാണ്.
പിന്നെ ഡാലിയ?
ആ, ഡാലിയ ഉണ്ട്, വെള്ള ജമന്തി ഉണ്ട്.
റോസ്.
റോസ്, പിന്നെ ബ്ലൂ ഉണ്ട്.
എന്നുവെച്ചാൽ വിവിധ വർണ്ണങ്ങളിലും വിവിധ നിറങ്ങളിലും.
നിറങ്ങളുണ്ട്.
ഓണം ഏതായാലും കളർഫുൾ ആകും.
കളർഫുൾ തന്നെ.
ഓക്കെ.
ഇപ്രാവശ്യം എന്തായാലും നല്ലത്. ജനങ്ങളുടെ നല്ല പ്രതികരണം.
ഇവിടെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന്, ചെറുപുഴത്ത് സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ നേരെ മുൻവശത്തല്ലേ?
നേരെ മുൻവശത്ത്. നമ്മളെ സൂര്യ ഡെക്കറേഷൻ സന്തോഷ് ചേട്ടനാണ് ഇതിന്റെ സൗകര്യം ചെയ്തു തന്നത്.
Okay.
Okay, thank you. ഞാനും ആ, പോയി.
ഇതോ?
ഞാനൊന്നും പറയണ കേട്ടോ. ഇതാ.
ആ, ചെണ്ട് ചെണ്ട് കളറിപ്പോ.
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone 9495461479. Black Ball Hotel and Cool Bar, Cherupuzha.